ഭരണപക്ഷം പപ്പുമോനെന്ന് വിളിച്ച് ആക്ഷേപിച്ച് തള്ളിക്കളഞ്ഞിടത്തു നിന്നും രാഹുൽ ഗാന്ധി എന്ന മനുഷ്യന്റെ മാറ്റം ശ്രദ്ധേയമാണ്. വാക്കുകളിൽ ഉറച്ച ആത്മവിശ്വാസവും അരക്കെട്ടുറപ്പിച്ച രാഷ്ട്രീയ ചടുലതയും കടന്നുപോയ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലമാകാം ഈ മാറ്റത്തിനു കാരണം. അതെ, രാഹുൽ ഗാന്ധിയുടെ വാക്കുകളിൽ അല്പം കൂടി ആത്മവിശ്വാസം വന്നു കഴിഞ്ഞിരിക്കുന്നു. മോദിയുടെ തകർച്ച മോദിയുടെ സ്വന്തം ഗുജറാത്തിൽ നിന്നായിരിക്കുമെന്ന പ്രത്യാശ അണികൾക്ക് നൽകുകയാണ് രാഹുൽ ഗാന്ധി. ബിജെപിയുടെ തേരോട്ടം ഗുജറാത്തിൽ അവസാനിക്കുമെന്ന് രാഹുൽ ഗാന്ധി തറപ്പിച്ചു പറയുകയാണ്. മുൻപില്ലാത്തത്ര ആത്മവിശ്വാസത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ ഓരോ വാക്കും. ഇതിലൂടെ കോൺഗ്രസ് പ്രവർത്തകരെ പുളകം കൊള്ളിക്കുക മാത്രമല്ല രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. ബിജെപിയെ തകർക്കാൻ ഗുജറാത്തിൽ നിന്നു തന്നെ തുടങ്ങണമെന്ന് രാഹുൽ മനസ്സിലാക്കി കഴിഞ്ഞു. ഇന്ന് പറയാനുള്ളത് ബിജെപിയുടെ തട്ടകത്തിലിറങ്ങിയ രാഹുൽ ഗാന്ധിയെ കുറിച്ചാണ്. അയോധ്യയിൽ ബിജെപി തോൽക്കുമെന്ന് ആരും കരുതിയില്ല. അത് നടന്നു കഴിഞ്ഞു. വാരണാസിയിൽ മോദിയുടെ ഭൂരിപക്ഷം ഇടിഞ്ഞു. കുറച്ചു സമയത്തേക്കെങ്കിലും മോദിയെ പിന്നിലാക്കാൻ കോൺഗ്രസിന് വാരണാസിയിൽ സാധിച്ചു. ഇതുകൊണ്ട് തന്നെ അഹമ്മദാബാദിലെ കോൺഗ്രസ് പ്രവർത്തകരോട് തന്റെ ആത്മവിശ്വാസം പങ്കുവെക്കുകയാണ് രാഹുൽ ഗാന്ധി. ഗുജറാത്ത് ഉടനെ കോൺഗ്രസിന്റേതാകുമെന്ന് തന്നെയാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്തേക്കെത്തിയ രാഹുൽ ഗാന്ധിയുടെ വേറിട്ട മുഖമാണ് കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാർലമെന്റിൽ ബിജെപിയെ തന്റെ ചോദ്യമുനകളിൽ നിർത്തുന്ന രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ തന്നെ പ്രതീക്ഷയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ് പാർട്ടിക്കും രാഹുൽ ഗാന്ധിക്കും ഇത്രയധികം ആത്മവിശ്വാസത്തോടെ ബിജെപി എതിർക്കാൻ എന്തായിരിക്കും കാരണം? അതിൽ എടുത്തു പറയേണ്ടത് അയോധ്യയിൽ ബിജെപി നേരിട്ട തോൽവി തന്നെയാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലെ ബിജെപിയുടെ ആയുധമായിരുന്നു രാമക്ഷേത്രം. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി ബിജെപി ആവർത്തിക്കുന്നതും രാമജന്മഭൂമി എന്ന അയോധ്യയെക്കുറിച്ചാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പെട്ടെന്ന് തന്നെ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്ത് നൽകിയെങ്കിലും അയോധ്യയിലെ തോൽവി ബിജെപിയെ ചിലത് പഠിപ്പിച്ചിട്ടുണ്ട്. അയോധ്യയിൽ ബിജെപി സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് അവധേഷ് പ്രസാദ് എന്ന സമാജ്വാദ് പാർട്ടി സ്ഥാനാർത്ഥിയെ ജനങ്ങൾ ജയിപ്പിച്ചത് ബിജെപിയോടുള്ള ഭരണവിരുദ്ധ വികാരം ഒന്നുകൊണ്ടു തന്നെയാണ്. ഇതിനു പിന്നിൽ ചരട് വലിച്ചതാകട്ടെ അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും അടങ്ങുന്ന ഇന്ത്യ സഖ്യവും. 2019 വലിയ തോൽവി നേരിട്ട് അയോധ്യയാണ് 5 വർഷങ്ങൾക്കു ശേഷം ഇന്ത്യ സഖ്യം തിരിച്ചുപിടിക്കുന്നത്. അയോധ്യയിൽ മാത്രം ഒതുങ്ങുന്നതല്ല ആത്മവിശ്വാസത്തിന്റെ കാരണങ്ങൾ. 3 ദശാബ്ദങ്ങളിലേറെയായി ബിജെപി മാത്രം ഭരിക്കുന്ന ഗുജറാത്തിൽ കോൺഗ്രസ് അക്കൗണ്ട് തുറന്നു കഴിഞ്ഞു. ജനാസഗന്ധയിൽ ഗനീബെൻ ഠാക്കൂർ ജയിച്ചു. 26-ൽ 26 സീറ്റും ബിജെപി നേടിക്കൊണ്ടിരുന്ന ഗുജറാത്തിലെ കനൽ തരിയായി മാറാൻ ഗനിബെൻ താക്കൂറിന് കഴിഞ്ഞു. ഗുജറാത്തിലെ കോൺഗ്രസിന്റെ അക്കൗണ്ട് ഇന്ത്യയിലാകെ കോൺഗ്രസ് പാർട്ടിക്ക് പച്ചക്കൊടി തന്നെയാണ് കാണിക്കുന്നത്. ഇതുകൂടാതെ ഗുജറാത്ത് രാഷ്ട്രീയത്തിൽ ബിജെപിക്ക് ഇടയിൽ നിൽക്കുന്ന ഭിന്നതയും കോൺഗ്രസിന് വോട്ടാക്കി മാറ്റാൻ കഴിയും. ഗുജറാത്ത് മോഡൽ സ്കൂളിൽ നിന്നും പഠിച്ച് പാർലമെന്റിലെത്തിയ നേതാക്കളാണ് ഇന്നും ഗുജറാത്ത് രാഷ്ട്രീയത്തിന് ചരട് വലിക്കുന്നത്. ഇത് ഗുജറാത്തിലെ ബിജെപി നേതാക്കൾക്കിടയിൽ ചില അതൃപ്തികൾക്കും ഇടയാക്കിയിട്ടുണ്ട്. 1995 മുതൽ എല്ലാ നിയമസഭാ തിരഞ്ഞെടുപ്പിലും ബിജെപി തന്നെയായിരുന്നു ജയിച്ചത്.
ഇപ്പോഴത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചങ്ങാതിയാണെങ്കിലും അദ്ദേഹത്തിനെതിരെ ഭരണവിരുദ്ധ വികാരം ഗുജറാത്തിൽ നിലനിൽക്കുന്നുണ്ട്. വിലവർധനവും തൊഴിലില്ലായ്മയും തന്നെയാണ് ഗുജറാത്ത് ജനതയെ ബാധിച്ചിരിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ. പള്ളി പൊളിച്ച് അമ്പലം പണിതിട്ടും ഈ അവസ്ഥ മാറാത്തതിനെ ചോദ്യം ചെയ്യാൻ ആ ജനത ശീലിച്ചു വരികയാണ്. ഭൂപേന്ദ്ര പട്ടേലിനെതിരെ ഭരണവിരുദ്ധ വികാരം ഉപയോഗപ്പെടുത്താൻ ഗുജറാത്തിൽ കോൺഗ്രസിന് സാധിക്കുമെങ്കിൽ ഗുജറാത്തിൽ കോൺഗ്രസ് വിജയിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, മഹാരാഷ്ട്ര, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലും 2019-ന് ശേഷം കോൺഗ്രസ് ഉണ്ടാക്കിയത് മികച്ച നേട്ടമായിരുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം കണക്കുകൂട്ടി തന്നെയാണ് രാഹുൽ ഗാന്ധി കരുക്കൾ നീക്കുന്നത്. ഗുജറാത്തിൽ ചെറിയ ചലനമെങ്കിലും കോൺഗ്രസിനുണ്ടാക്കാൻ സാധിച്ചാൽ അത് വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വിധി നിർണയത്തിന് അനുകൂല സാഹചര്യമാണ് ഉണ്ടാക്കുക. പക്ഷേ ഇന്ത്യ സഖ്യത്തെ മുൻനിർത്തി രാഹുൽ ഗാന്ധി എത്ര കളിച്ചാലും നരേന്ദ്രമോദി, അമിത്ഷാ എന്നീ രാഷ്ട്രീയ ചാണക്യന്മാർ വെറുതെ പാർലമെന്റിലിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ?